നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ഒമ്പതും അമ്പതും വചനം വായിക്കാം.
യോഹന്നാൻ ആറ് നാൽപ്പത്തി ഒമ്പതും അമ്പതും. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിനു വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല.
എന്തുകൊണ്ട് അവർ മരിച്ചു? സങ്കീർത്തനം നൂറ്റി ആറിലെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനം വായിക്കാം.
സങ്കീർത്തനം നൂറ്റിയാറ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ. അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ ഇരുന്ന് പിറുപിറുത്തു, കർത്താവിന്റെ കൽപ്പന അനുസരിച്ചില്ല. മരുഭൂമിയിൽ അവരെ വീഴ്ത്തുമെന്നും അവരുടെ സന്തതികളെ ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ ചിതറിക്കുമെന്നും അവിടുന്ന് കരമുയർത്തി ശപഥം ചെയ്തു.
അവിശ്വാസത്തോടുകൂടെ കുർബാന സ്വീകരിക്കരുത്. വിശ്വാസത്തോടു കൂടിയാണ് കുർബാന സ്വീകരിക്കേണ്ടത്. വിശ്വാസത്തോടുകൂടി കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മളിലെ അഗ്നിയും ആത്മാവും ഉണ്ടാകും. മത്തായി മൂന്ന് പതിനൊന്ന്.
മത്തായി മൂന്ന് പതിനൊന്ന്. മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ. അവന്റെ ചെരുപ്പ് വഹിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. വീശുമുറം അവന്റെ കയ്യിലുണ്ട്.
ഹെബ്രായ പന്ത്രണ്ട് ഇരുപത്തി ഒമ്പത്.
ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തി ഒമ്പത്. കാരണം നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്.
ഏശയ്യാ പത്ത് പതിനേഴ്.
ഏശയ്യാ പത്ത് പതിനേഴ്. ഇസ്രായേലിന്റെ പ്രകാശം അഗ്നിയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവന്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും.
ലേവ്യർ ഒമ്പത് ഇരുപത്തിനാല്.
ലേവ്യർ ഒമ്പത് ഇരുപത്തിനാല്. കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് അഗ്നി പുറപ്പെട്ട് ബലിപീഠത്തിലിരുന്ന ദഹനബലിയും മേദസ്സും ദഹിപ്പിച്ചു. ഇത് കണ്ടപ്പോൾ ജനമെല്ലാം ആർത്തുവിളിച്ച് സാഷ്ടാംഗം വീണു.
കുർബാനയിലേക്ക് പശ്ചാത്താപത്തിലൂടെ കടന്നു വരുന്ന ഒരു പാപിക്ക് ക്ഷമയും വിശുദ്ധിയോടുകൂടി വരുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധിയിലേക്കും ഈ കുർബാന നയിക്കും.
അതുപോലെ ഈ കുർബാന വിശ്വാസത്തോടെ അല്ല സ്വീകരിക്കുന്നെങ്കിൽ അവർക്ക് അതൊരു പാപിയുടെ മരണത്തിൻ്റെ അനുഭവങ്ങളുണ്ടാവും. എന്നാൽ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവനക്കോ പാപമോചനത്തിൻ്റെ അനുഭവങ്ങളുണ്ടാവും. എന്താണ് പാപിയുടെ മരണം? ജ്ഞാനം രണ്ടിലെ ഇരുപത്തിനാല് ബി.
ജ്ഞാനം രണ്ടില് ഇരുപത്തിനാല് ബി. അവന്റെ പക്ഷക്കാർ അതനുഭവിക്കുന്നു.
എന്താണ് അവന്റെ പക്ഷക്കാർ അനുഭവിക്കുന്നത്? സങ്കീർത്തനം അമ്പത്തി അഞ്ചിലെ നാലും അഞ്ചും.
സങ്കീർത്തനം അമ്പത്തിയഞ്ച് നാലും അഞ്ചും. എന്റെ ഹൃദയം വേദന കൊണ്ട് പിടയുന്നു, മരണഭീതി എന്റെ മേൽ നിപതിച്ചിരിക്കുന്നു, ഭയവും വിറയലും എന്നെ പിടികൂടിയിരിക്കുന്നു, പരിഭ്രാന്തി എന്നെ ഗ്രസിച്ചിരിക്കുന്നു.
ജ്ഞാനം പതിനേഴിന്റെ പത്ത്.
ജ്ഞാനം പതിനേഴ് പത്ത്. അവർ ഭയം കൊണ്ട് വിറച്ചു നശിച്ചു. ഒരിടത്തു നിന്നും ഒഴിവാക്കാൻ വയ്യാത്ത വായുവിൽ പോലും കണ്ണു തുറന്നു നോക്കാൻ അവർക്ക് ധൈര്യമില്ല.
വിശ്വാസത്തോടുകൂടി കുർബാന സ്വീകരിച്ച് മരണത്തോട് അടുക്കുന്നവരാണെങ്കിൽ അവർക്കുണ്ടാകുന്ന അനുഭവം ഹെബ്രായ രണ്ടിലെ പതിനഞ്ച് ബി.
ഹെബ്രായർ രണ്ട് പതിനഞ്ച് ബി. അത് മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തന്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ്.
അതുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് കുർബാനയിലേക്ക് വരുമ്പോൾ വളരെയധികം നിഷ്കളങ്കതയോടുകൂടിയാണ് കടന്നു വരേണ്ടത്. അതിനെക്കുറിച്ചാണ് മത്തായി അഞ്ചിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങൾ പറയുന്നത്.
മത്തായി അഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരനോട് നിന്നോട് സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും.
ഇത് എങ്ങനെയാണ് നമ്മൾ രമ്യപ്പെടേണ്ടത്? ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്,
ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല.
അപ്പസ്തോല നടപടി ഏഴ് അറുപത്.
അപ്പസ്തോല നടപടി ഏഴ് അറുപത്.
അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു.
രണ്ട് കൊറിന്തോസ് രണ്ടിലെ പത്ത് പതിനൊന്ന്.
രണ്ട് കൊരിന്തോസ് രണ്ട് പത്ത് പതിനൊന്ന്. നിങ്ങൾ ക്ഷമിക്കുന്നവനോട് ഞാനും ക്ഷമിക്കുന്നു. ഞാൻ എന്തെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് സാത്താൻ നമ്മെ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്. അവന്റെ തന്ത്രങ്ങളെ പറ്റി നമ്മൾ അജ്ഞരല്ലല്ലോ.
അതുകൊണ്ടാണ് ഈശോയുടെ ശരീരം യോഗ്യതയോടുകൂടിയാണ് സ്വീകരിക്കേണ്ടത്. കുർബാനയെ ഒരിക്കലും നിസാരമായി കാണരുത്. അവണി അവഗണിക്കുന്നതും അവഹേളിക്കുന്നതും ആത്മഹത്യപരമാണ്. ഒന്ന് കൊറിന്തോസ് പതിനൊന്നിലെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ.
ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെ. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റു ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിനു ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചുപോയതിനും കാരണമിതാണ്. നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. എന്നാൽ കർത്താവ് നമ്മെ വിധിക്കുകയും ശിക്ഷണ വിധേയരാക്കുകയും ചെയ്യുന്നു. അത് ലോകത്തോടൊപ്പം നമ്മൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്.
Praise the Lord.
Praise the Lord. Praise the Lord അച്ഛാ.